ഇന്നലെ രാത്രിയായിരുന്നു. ഇന്നലെ രാത്രി ഒരു പത്തരയോടുകൂടിയാണ് ഞാൻ ഇന്നലെ വീട്ടിലെത്തി കുറച്ച് പനിയെല്ലാം പിടിച്ച് ചെറിയൊരു വയ്യാണ്ട് ഞാൻ കിടക്കുകയായിരുന്നു. അപ്പോൾ പത്തരക്കാണ് മോൻ്റെ ഒരു ഫോൺ കോൾ വരുന്നത്, കരഞ്ഞുകൊണ്ട്, അച്ഛൻ എന്നെ അടിക്കുന്നു, എൻ്റെ കൂട്ടുകാരി അടിക്കുന്നു, എത്രയും പെട്ടെന്ന് ഇവിടെ വരണമെന്ന്. അപ്പോൾ ഞാനാകെ പേടിച്ചു പോയി. കാരണം അങ്ങനെ ഇതുവരെ ജീവിതത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു അങ്ങനെ കരച്ചിലും കേട്ടിട്ടില്ല. അപ്പോൾ വേഗം തന്നെ ഏട്ടനെ വിളിച്ചു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും ഈ ചിന്മയ മിഷൻ സ്കൂളിലേക്ക് ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് ഒരു നാല് കിലോമീറ്റർ ഉണ്ട്, തൃച്ചംബരം തൃച്ചംബരം.
തൃച്ചംബരം.
അപ്പോൾ ഞങ്ങൾ വേഗം കാറെടുത്ത് അവിടെ എത്തുമ്പോഴേക്കും അവിടെ വലിയൊരു ജനക്കൂട്ടമുണ്ട്. അവിടെ എത്തുമ്പോൾ തന്നെ മനസ്സിലായി ഒരു ഒരു കുറേ ക്രിമിനലുകളാണ്, ഒരു കുറേ സാമൂഹ്യ വിരുദ്ധർ, ഒരു അഴിഞ്ഞാടുന്നൊരു സ്ഥലവും കൂടിയാണത്. അവിടെ എത്തിയ സമയത്തിന് എന്നെ അടക്കം തടയാൻ നോക്കി. അപ്പം ഞാൻ നോക്കുമ്പോൾ കുട്ടികളെ കാണുന്നില്ല. അപ്പോൾ കുട്ടികൾ ഈ ഇവരെ കൂട്ടുകാരൻ്റെ ഇവരെ കൂടെ പഠിച്ച കൂട്ടുകാരൻ്റെ ബർത്ത്ഡേക്ക് ക്ഷണിച്ചതാണ്. അപ്പോൾ അവിടെ പോയി ഭക്ഷണം കഴിച്ച് ഇവർ വീട്ടിലേക്ക് വരാൻ വേണ്ടി പിരിയുമ്പോൾ അവരെ സ്കൂളിൻ്റെ മുമ്പിൽ ഇരുന്നതാണ്. അവർ പഠിച്ച സ്കൂളാണ്. അതിൻ്റെ മുന്നിൽ കുറച്ച് സമയം ഇരുന്ന് അവരെന്തോ വർത്തമാനം പറഞ്ഞു. അപ്പോഴാണ് ഒരു കാരണമില്ലാതെ ആരടാ ഫ്ലക്സിന് കല്ലെറിഞ്ഞു, അതാ പറയുന്നത് ഇവർ കുട്ടികൾ കാരണം, ആരടാ ഫ്ലക്സിന് കല്ലെറിഞ്ഞെന്ന് പറഞ്ഞിട്ട് ആദ്യം എൻ്റെ മോനെ പിടിച്ചടിച്ചത്. പിന്നെ ഹെൽമെറ്റ് ഊരി അടിച്ചു. പിന്നെ പിന്നെ കിട്ടിയ ആൾ പിന്നെ ഫോൺ വിളിച്ച് പറയുന്നു, പിന്നെ ഇരുമ്പ് ദണ്ടും കൊണ്ട് ഒരുത്തൻ വരുന്നു, അടിക്കുന്നു. പിന്നെ അടിയാന്ന് പറയുന്നത് ഞാൻ നേരിട്ട് കണ്ടതല്ല, കുട്ടികൾ തന്നെ നേരിട്ടും പിന്നെ അവിടെയുള്ള സാക്ഷികൾ എന്നോട് പറഞ്ഞതാണ്. അപ്പം ഞാൻ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഷർട്ടൊന്നുമില്ലാതെ മൂക്കുന്ന ചോരയൊക്കെ ഒലിച്ച് ഇവിടെ നിൽക്കുകയാണ്, പേടിച്ച് ഇതായിട്ട് ഈ കുട്ടികൾ മുഴുവൻ കൂട്ടുകാരൻ്റെ വീട്ടിൽ തന്നെ. അപ്പം ഞാനടക്കം അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവരെന്നെയും തടയുകയാണ്. കാരണം ഇത് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു അഴിഞ്ഞാട്ടാണ് കുട്ടികൾക്ക് നേരെ. കാരണം എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഈ നമ്മുടെ നാട് വിട്ട് പുറം ലോകത്തേക്ക് പോകുന്നത്? അവർക്കൊരു സ്വാ ഇതല്ലൊരു രാത്രി സ്വാതന്ത്ര്യമോ ഒരു സഞ്ചാര സ്വാതന്ത്ര്യമോ ഇവരെ പോലുള്ള സാമൂഹ്യ വിരുദ്ധരെ ഇല്ലാതാക്കുമ്പോഴാണ്. അപ്പോൾ അതിനെതിരെയാണ്
നാട്ടിലൊരു ഇതൊരു പശ്ചാത്തലം അറിയുന്നതുകൊണ്ട് ചോദിക്കുന്നതാണ്, എന്തെങ്കിലും രാഷ്ട്രീയ പശ്ചാത്തലം
ആ രാഷ്ട്രീയമായിട്ട് ഞാനിതിനെ കൂട്ടിയോജിപ്പിക്കാൻ നോക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, പക്ഷേ ഈ ഞാൻ കണ്ട ആ അടിച്ചു എന്ന് പറയുന്ന കുട്ടികൾ അടിച്ചു എന്ന് പറയുന്ന മൂന്ന് പേര് ആ സ്ഥലത്തിനുണ്ടായിരുന്നു. ആ മൂന്ന് പേരും വളരെ കൃത്യമായിട്ട് ഒരു R S S B J P രാഷ്ട്രീയം ഉള്ളവരാണ്. അല്ലാതെ ഇതൊരു അങ്ങനെ ഒരു പക്ഷെ അവർ എൻ്റെ പേരടക്കം പറഞ്ഞുകൊണ്ടാണ് മോനെ അടിച്ചത് എന്ന് പറഞ്ഞു. സന്തോഷിൻ്റെ മോനാണ്, നീ ഇവിടെ വന്ന് അധികം കളിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ്. കാരണം ഒരു രണ്ട് ദിവസം മുന്നെയാണ് ഇതേ സ്കൂൾ ക്യാമ്പസിൽ ഞങ്ങളൊരു പത്ത് അമ്പത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് കുട്ടികളെ സംഘടിപ്പിച്ചിട്ട് ആ ഒരു നാടക ക്യാമ്പ് സംഘടിപ്പിച്ചത്, ആക്ടിങ് ക്യാമ്പ്.
അവിടെ തന്നെ
കലക്ടർ അടക്കം പങ്കെടുത്തിയാണ്, വലിയൊരു വിജയമായിരുന്നു. അപ്പം അതിൻ്റെ മെയിൻ കോർഡിനേറ്റർ മോനൊക്കെ ആയിരുന്നു. ഇനി ഇതെല്ലാം ഇവർ നോക്കുന്നുണ്ടോ, ഇവനെ നോട്ട് ചെയ്യുന്നുണ്ടോ എന്നതൊക്കെ എനിക്കിപ്പോൾ സംശയമുണ്ട്.
ഒരു ബാലസംഘത്തിന്റെ പ്രവർത്തകൻ കൂടിയായിരുന്നു.
ആ ബാലസംഘത്തിൻ്റെ വില്ലേജ് പ്രസിഡൻ്റാണ്. പിന്നെ എന്താ പറയുക, ഈ പറഞ്ഞ ഈ നാടക ക്യാമ്പിനൊക്കെ മുഴുവൻ അതിൻ്റെ എല്ലാ കോർഡിനേഷനും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചത്.
അത് ഏതെങ്കിലും തരത്തിൽ പ്രകോപനം ആയിട്ടുണ്ടോ, അങ്ങനെ കരുതുന്നുണ്ടോ?
ഒരുപക്ഷെ ഇപ്പം അപ്പം ഞാൻ വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയം പറയുന്ന ഒരാളാണ്, എൻ്റെ ഏട്ടൻ വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷെ അതിനപ്പുറം അതല്ല, ഇതൊരു ഇതൊരു ഈ എന്താ പറയുക, ഈ സാമൂഹ്യ വിരുദ്ധരാണ്, മദ്യപിച്ച് ലക്ക് കെട്ടിയ ഒരു വിഭാഗം. പിന്നെ അതിൽ അവർ അതിന് പോലീസാണ് കണ്ടെത്തേണ്ടത്.
ശരി.